എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ ഓണത്തിന് ഒരു മത്സരം ഇരിക്കട്ടെ. ജയറാം നസീർ സാറായിട്ട് അഭിനയിക്കുന്നതാണ് കാണുന്നത്. ഒരു ഫേമസ് പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഈ പാട്ട് ഏതാണെന്ന്? ചുണ്ടനങ്ങുന്നത് നോക്കി പറയണം കേട്ടോ. ക്ലൂ തരാം. ഇതിൽ കാമദേവനുണ്ട്, ചുണ്ട് ചുമക്കുന്ന ഒരു മാജിക്കുണ്ട് കേട്ടോ. എന്താ വല്ലതും പിടികിട്ടിയോ? നസീർ സാറിന്റെ ആരാധകർക്കെല്ലാം പിടികിട്ടിക്കഴിഞ്ഞു അല്ലേ? എല്ലാവർക്കും സമ്മാനം കിട്ടി. അത് ഓണസമ്മാനമായിരിക്കട്ടെ. ഇഷ്ടപ്പെട്ടില്ലേ? കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീണ്ടും വരാം.